നമസ്കാരം. അടുത്ത വർഷം നടക്കാൻ പോകുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാലേക്കൂട്ടി ഒരുക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു ബി ജെ പി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത. എൽ ഡി എഫിനേക്കാളും യു ഡി എഫിനേക്കാളും ഒരു മുഴം മുമ്പേ ബി ജെ പി ഇപ്പോൾ തയ്യാറെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി ആറേഴ് മാസം വളരെ ഒരു വലിയ സമയം തന്നെയാണ്. ഈ സമയം അതത് മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ചില സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ള നേതാക്കളോട് ബി ജെ പി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ അതിനുള്ള അനുവാദം നൽകിയിരിക്കുന്നു എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട പല സ്ഥലങ്ങൾ ബി ജെ പിക്ക് വളരെ കൃത്യമായിട്ട് ബെൽറ്റുള്ള വോട്ട് ബെൽറ്റുകളുള്ള മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളെ വിവിധ കാറ്റഗറിയിൽ തിരിച്ചിട്ട് അവിടെയെല്ലാം വളരെ കൃത്യമായ രീതിയിൽ ഒരു സംഘടനാപരമായിട്ടുള്ള മെഷീനറി, ആ സ്ഥാനാർത്ഥികൾ അവിടുത്തെ ആ മണ്ഡലങ്ങളിൽ അതത് മണ്ഡലങ്ങളിൽ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥികൾ ആ പ്രദേശം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുക ഇനിയുള്ള ദിവസങ്ങളിൽ എന്നാണ് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ ലൈൻ. എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാമത് വന്നിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതിൽ ഏറ്റവും അധികം ശ്രദ്ധേയമായിട്ടുള്ള പോരാട്ടം കാഴ്ചവെച്ച പല നേതാക്കളുമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ നേമത്ത് തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. വട്ടിയൂർക്കാവിലേക്ക് വരുമ്പോൾ അവിടെ സാധ്യത ഏറെയുള്ളത് കെ മുരളീധരൻ്റെ സഹോദരിയായിട്ടുള്ള പത്മജ വേണുഗോപാലിനാണ്. ആറ്റിങ്ങലിൽ സംവരണ മണ്ഡലമായതുകൊണ്ട് തന്നെ പി സുധീർ അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല കഴക്കൂട്ടത്ത് വി മുരളീധരൻ വീണ്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല തിരുവനന്തപുരത്ത് ഒരു സർപ്രൈസ് എൻട്രി, തിരുവനന്തപുരം മണ്ഡലത്തിൽ ഒരു സർപ്രൈസ് എൻട്രി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ കായംകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ ശോഭാ സുരേന്ദ്രനോട് ആവശ്യപ്പെട്ടു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ തവണ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച കോന്നിയിൽ തന്നെ കെ സുരേന്ദ്രൻ തുടരാൻ സാധ്യതയുണ്ട്. ആറന്മുള സമരനായകനായിട്ടുള്ള കുമ്മനം രാജശേഖരൻ ആറന്മുളയിൽ മത്സരിക്കാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് വളരെ സ്വാധീനമുള്ള മറ്റൊരു മണ്ഡലമായിട്ടുള്ള ചെങ്ങന്നൂരിൽ ഒരുപക്ഷെ ഒരു സർപ്രൈസ് എൻട്രി ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. സന്ദീപ് വാചസ്പതി ഉൾപ്പെടെയുള്ള ആളുകളെ അവിടേക്ക് പരിഗണിക്കുന്നുവെന്ന് നമുക്ക് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നു. തിരുവല്ലയിൽ അനൂപ് ആന്റണി, കോർ കമ്മിറ്റി അംഗമായിട്ടുള്ള അനൂപ് ആന്റണി തന്നെ വരാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഇനി നമുക്ക് നോക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരുപക്ഷെ എ കെ ആന്റണിയുടെ മകനായിട്ടുള്ള അനിൽ ആന്റണി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബി ജെ പി സീറ്റ് നൽകുമോ? അനിൽ ആന്റണിയെ ഉൾപ്പെടെയുള്ള ആളുകളെ എവിടെ ബി ജെ പി അക്കോമഡേറ്റ് ചെയ്യുമെന്നൊക്കെയാണ് അറിയാനുള്ളത്. എന്തായാലും അമ്പലപ്പുഴ പോലെയുള്ള, കായംകുളം പോലെയുള്ള മണ്ഡലങ്ങളിലൊക്കെ വലിയ സ്വാധീനമുള്ള അവർ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ കയ്പമംഗലം, മണലൂർ ഉൾപ്പെടെയുള്ള ശക്തമായിട്ടുള്ള മണ്ഡലങ്ങൾ, നാട്ടികയിൽ വളരെ കൃത്യമായിട്ട് ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്. ഒപ്പം തന്നെ മലമ്പുഴ, കാസർഗോഡ്, മഞ്ചേശ്വരം, അതേപോലെ വലിയ തോതിൽ അവർ പ്രതീക്ഷ വെക്കുന്ന പാലക്കാട്, ഇതെല്ലാം തന്നെ ബി ജെ പി വലിയ തോതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മണ്ഡലങ്ങൾ തന്നെയാണ്. എന്തായാലും യു ഡി എഫിനെയും എൽ ഡി എഫിനേക്കാളും ഉപരിയായി തന്നെ ഈ വരുന്ന ലോക് നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള തയ്യാറെടുപ്പുകൾ ബി ജെ പി ആരംഭിച്ചിരിക്കുന്നു എന്ന വസ്തുത അവരുടെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ശുഭാപ്തി വിശ്വാസം പകരുന്നതാണ്. അതത് മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നേതാക്കളോട് പ്രവർത്തിക്കാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്ന പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിവരമാണ്, ഒരു വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാനുള്ളത്.